നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലയിലാട്ടെ ശ്രീമാൻ മറുനാടൻ ഷാജൻ സ്കറിയയെ CPM ഗുണ്ടകൾ, Communist Party of India Marxist, ഇതിന്റെ മാത്യു എന്നു പേരുള്ളൊരു വ്യക്തി ആക്രമിക്കുകയും അദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മളെല്ലാവരും അതിന്റെ വീഡിയോസ് എല്ലാം കണ്ടതാണ്. ആദ്യമായിട്ട് ഈ വിഷയത്തിൽ ശ്രീമാൻ മറുനാടൻ ഷാജന് ഞാൻ എന്റെ പിന്തുണ അറിയിക്കട്ടെ. ശക്തമായിട്ട് അദ്ദേഹം ഒരു ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഓൺലൈൻ മാധ്യമത്തിലൂടെ വാർത്ത, അതായത് ഇന്ന് വരെ കേരളത്തിൽ നമ്മൾക്ക് അറിയാവുന്നതുപോലെ ഒട്ടനവധി മാധ്യമങ്ങൾ, മലയാള മാധ്യമങ്ങൾ ഉണ്ടെങ്കിലും അതിൽ നിന്ന് വിഭിന്നമായിട്ട് ധീരതയോടെ കുറച്ച് കാര്യങ്ങൾ വിളിച്ച് പറയാനായിട്ടും ഒപ്പം തന്നെ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് അനുകൂലമായിട്ട് ഇപ്പോഴും മലയാള മാധ്യമങ്ങൾക്ക് പറയാനായിട്ട് മടിയാണ്. എന്നാൽ അതിനോട് ധീരതയോടെ വന്ന് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ ഒരു വ്യക്തിയാണ് ഷാജൻ സ്കറിയ. അതിന്റെ പേരിൽ തന്നെ അദ്ദേഹത്തിന് നിയമപരമായിട്ട് പിന്നെ ഈ കായികമായിട്ടൊക്കെ ആക്രമിക്കാനായിട്ട് മുൻകാലങ്ങളിലെല്ലാം അദ്ദേഹത്തിനെ അടിച്ചൊതുക്കി മിണ്ടാതിരുത്തുന്നതിന് വേണ്ടിയിട്ട് പലരും, പല വ്യവസായികൾ, മാൾ മുതലാളി മുതൽ ഇങ്ങോട്ട് രാഷ്ട്രീയക്കാരെല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ശ്രീമാൻ മറുനാടൻ ഷാജനെ പല വേളയിലും വിമർശിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ നയങ്ങളോടുള്ള എന്റെ വിയോജിപ്പ്. കാരണം അദ്ദേഹം, എന്റെ വിയോജിപ്പ് എന്ന് പറയുന്നത് അദ്ദേഹം ഹിന്ദു ക്രൈസ്തവർക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം ഒരു ബേസ് ഉണ്ടാക്കിയതിന് ശേഷം അവരെ ചതിക്കുന്നതിന് തുല്യമായിട്ട് മറ്റു ഒരു സമുദായത്തിന്റെ പിന്തുണയുമായിട്ട് അദ്ദേഹം അവിടെയില്ല ഇവിടെയില്ലാത്ത രീതിയിൽ നിൽക്കുന്നതിനെ പറ്റി വിമർശിച്ചിട്ടുണ്ട്. അതൊക്കെ വിമർശനങ്ങളാണ്, എന്റെ അവകാശമാണ്. എന്നാൽ ഇന്ന് അദ്ദേഹത്തിനെ കായികമായി നേരിട്ട CPM-ന്റെ നിലപാടിനോട് വളരെ മ്ലേച്ഛമായിട്ട് വളരെ മോശമായ പ്രവൃത്തിയാണ് ഇത്. വ്യക്തികളെന്ന് പറഞ്ഞിട്ട് CPM-ന് പിന്മാറാൻ സാധിക്കില്ല. വ്യക്തികളല്ല, ശക്തമായിട്ട് CPM-ന്റെ പിന്തുണയോടുകൂടി ആഭ്യന്തരം കൈയാളുന്ന ശ്രീമാൻ പിണറായി വിജയൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹം ശക്തമായിട്ട് കാണിക്കണം, ഇതൊന്നും ഞങ്ങളുടെ അല്ല എന്ന് കാണിക്കണമെങ്കിൽ ഇവർക്കെതിരെ വരുന്ന വകുപ്പുകളാണ്. ഞാനൊരു നിയമപാലകനായിരുന്നു, അതല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു LAPD-യിൽ. അപ്പോൾ കുറച്ച് നിയമം അതിന്റെ ഭാഗമായിട്ട് അക്കാഡമിയിലൊക്കെ പോകുമ്പോൾ നിയമങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ആ ഇതിൽ പറയുന്നത് വ്യക്തമായിട്ട്, അത് ഇന്ത്യയിലെ നിയമങ്ങളാണെങ്കിൽ പോലും വധിക്കുകയും വധശ്രമവും, മേർഡർ ആൻഡ് അറ്റംപ്റ്റഡ് മേർഡർ, ഇത് രണ്ടും തുല്യ ഇതായിട്ട് നിയമത്തിന് കൈകാര്യം ചെയ്യുന്നതാണ്. വധശ്രമമാണ് നടന്നിരിക്കുന്നത്. അപ്പം ആ വകുപ്പ് തന്നെ ഇട്ട് ഈ 5 പേരെയും പൂട്ടണം. ഇവരിതിന് വലിയ വില കൊടുക്കണം. ഇവർ പാർട്ടിയുടെ, CPM പാർട്ടിയുടെ പിന്തുണയോടെ ഇറങ്ങിപ്പോരാതിരിക്കുക. ഇത് ഇനിയും നമ്മൾ ഇതിനെപ്പറ്റി ഈ വിഷയത്തെക്കുറിച്ച് ഇത് ചെയ്യും. കാരണം ഇനി നമുക്കറിയാം, CPM-ന് ഇതുപോലെയുള്ള അക്രമ രാഷ്ട്രീയം പലപ്പോഴും അവർ പല പല ഇതിലും അവർ പലപ്പോഴും അത് തുറന്ന് അംഗീകരിക്കില്ലെങ്കിൽ 51 വെട്ട് വെട്ടി ചന്ദ്രശേഖരെ കൊന്നത് ആരാണ് എന്നൊക്കെ അതിന്റെ പ്രതികളെ ആരാണ് ഈ അടുത്ത വേളയിൽ അവർക്ക് ഫോൺ ചെയ്യുന്നു, അവർ മദ്യപിക്കുന്നു, എല്ലാം ചെയ്യുന്നു. ഇതാണ് ആരാണ് പിന്തുണ നൽകുന്നത്? അപ്പം അങ്ങനെയാണോ നിങ്ങളുടെ പാർട്ടി അതില്ലാതെ, അതായത് അക്രമമില്ലാതെ നിങ്ങളുടെ പാർട്ടിക്ക് വളരാൻ സാധിക്കുമോ എന്നുള്ളത് CPM party ചിന്തിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും എന്നോടും ഞാനും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വളരെ ശക്തമായിട്ട് പല ഇസ്ലാമിനെയും കമ്മ്യൂണിസത്തെയും ഞാൻ വിമർശിക്കാറുണ്ട്. എന്റെ അടുത്ത ഉറ്റ സുഹൃത്തുക്കൾ പലപ്പോഴും എന്നോട് വന്നിട്ട് നീ വളരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്ന് പറയും. അവർ പറയുന്നത് ഭയക്കണമെന്നാണ്. എന്ന് നമ്മൾ ഭയന്ന് മിണ്ടാതിരിക്കണോ അന്ന് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് ഒരു അടിമപ്പെട്ട് ജീവിക്കാനായിട്ടുള്ളൊരു ഇവർക്ക് സാധിക്കുമായിരിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യും, അവർ കൊല്ലട്ടെ തല്ലട്ടെ എന്താ ചെയ്യുന്ന, കാരണം ഞാൻ സത്യമേ വിളിച്ചു പറയുന്നുള്ളൂ. അതുപോലെ തന്നെ മറുനാടൻ ഷാജി ഒരു കാലഘട്ടത്തിൽ അതുപോലെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്ന വ്യക്തിയാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ കൂട്ടുകെട്ട് ജാസ്മിൻ ഷാ നഴ്സിംഗ് അസോസിയേഷന് വേണ്ടിയിട്ട്, KT Jaleel ഇടതുപക്ഷത്തു നിന്നുള്ളൊരു നേതാവാണ്. അപ്പം ഒപ്പം തന്നെ അദ്ദേഹം ഈ മാളു മുതലാളിയായിട്ടുള്ള ആ ഒരു നിയമ കാര്യം സുപ്രീം കോടതി എന്തുകൊണ്ട് പോയില്ല? 2-3 കൊല്ലമായി അദ്ദേഹം എന്തുകൊണ്ട് പോയി ജയിച്ചു വരുന്നില്ല? കാരണം അദ്ദേഹത്തിന് വ്യക്തമായിട്ട് ജയിക്കാവുന്നതാണ്. അദ്ദേഹത്തിന്റെ സംസാര സ്വാതന്ത്ര്യമാണ് ശ്രീമാൻ ഷാ. ഈ കാര്യത്തിലൊക്കെ മറുനാടനോട് ഞാൻ വിഘടിച്ച് നിൽക്കുമ്പോഴും ഞാൻ ഇദ്ദേഹത്തിനെ ഇന്ന് ആക്രമിച്ചതിനെ ശക്തമായിട്ട് അപലപിക്കുകയാണ്. ഇനി വ്യക്തമായിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുക തന്നെ ചെയ്യും. കാരണം ഇസ്ലാമിനും CPM-നും അത് അവരെ എതിർത്ത് സംസാരിക്കുന്നവരെ കായികമായി ആക്രമിച്ചില്ലെങ്കിൽ ആ പ്രസ്ഥാനങ്ങൾ ഒന്ന് CPM-ഉം ഈ ഇടതുപക്ഷവും കമ്മ്യൂണിസവും, രണ്ട് ഇസ്ലാമും ഇല്ലാതാകും. കാരണം അവരെന്ന് പ്രത്യയശാസ്ത്രപരമായിട്ട് അവർക്കൊരു അവരുടെ ഉള്ളു പൊള്ളയാണ്, അവർക്ക് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് അവർക്ക് കായികമായി ആക്രമിക്കേണ്ടി വന്നത്. അത് ഗുണ്ടകളായത് അദ്ദേഹത്തിന് ഹീത്രോ ലണ്ടൻ എയർപോർട്ടിൽ വെച്ചിട്ട് രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ ഇതുപോലെ തന്നെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ അടുത്ത് എന്നോട് ഒരു സഹോദരി ചോദിക്കുകയുണ്ടായി, കണ്ടില്ലേ അവനെ ലണ്ടനിൽ വെച്ച് അടിച്ചില്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു ലണ്ടൻ എയർപോർട്ടിൽ വെച്ച് ഒരാളെ വെറുതെ അടിച്ചു കഴിഞ്ഞാൽ അവൻ ഉള്ളിൽ പോവും, അവന് ഇത് ചെയ്യും, അവൻ അവിടെ എന്തൊക്കെ എഡിറ്റ് ചെയ്ത് അവനെ ഇവർ തല്ലി എന്നുള്ള രൂപത്തിൽ കേരളത്തിലെ ആ ചില മാധ്യമങ്ങൾ പോലും ആഘോഷിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇവനൊക്കെ എതിരായിട്ട് ഷാജൻ വലിയ ശക്തമായിട്ടുള്ളൊരു പത്രപ്രവർത്തനം കാഴ്ചവെക്കുന്നതുകൊണ്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പോലും അവനെ ലണ്ടൻ എയർപോർട്ടിൽ വെച്ച് തല്ലി കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഈ മറ്റേ പണ്ടൊക്കെ മറ്റേ ഇക്ലിപ്പെടുത്തുന്ന കഥകൾ എഴുതുന്ന കഥക്കാരുടെ പോലെയാണ് ചില മാധ്യമങ്ങൾ. അതിനെതിരെ ഷാജൻ പല വിഷയങ്ങളും ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തോടുള്ള ഇത്, അദ്ദേഹം വ്യക്തിപരമായിട്ടാണ് പിണറായിനെ പലപ്പോഴും ആക്രമിക്കുന്നത്. എനിക്ക് അതിനോട് ഞാനൊരു വിയോജിപ്പ് ഇതോടൊപ്പം തന്നെ രേഖപ്പെടുത്തട്ടെ. ശ്രീമാൻ പിണറായി വിജയനെ വിമർശിക്കണം, ശക്തമായിട്ട് വിമർശിക്കണം അദ്ദേഹത്തിന്റെ നിലപാടുകൾ. ഇനി ഒരു കാര്യം ഞാൻ കമ്മ്യൂണിസ്റ്റുകാരോട് പറയട്ടെ, ശ്രീമാൻ പിണറായി വിജയന് ശേഷം നിങ്ങളുടെ പാർട്ടി ഇപ്പൊ പിന്നെ വരുന്ന ഇലക്ഷനൊക്കെ കൂടി ഒന്നൊരു 20-25 സീറ്റൊക്കെ നേടുള്ളൂ. പിന്നെ അപ്പുറത്തുള്ള മുസ്ലിം ലീഗ് വന്നിട്ട് സഹായിച്ചിട്ട് വേണമെങ്കിലൊക്കെ ചിലപ്പോൾ ആണെങ്കിൽ CPI-നെയും കുറച്ച് കേരള കോൺഗ്രസിന്റെ ഭാഗത്തിലേക്ക് പിളർത്തി വേണമെങ്കിൽ ഭരണം പിടിക്കാൻ പറ്റും.
അപ്പോൾ ഈ മറുനാടൻ ഷാജൻ പിണറായി വിജയനെ വിമർശിക്കുന്നത് വ്യക്തിപരമായിട്ടാണ്. അദ്ദേഹത്തിന് എന്തോ അദ്ദേഹത്തിന് അംഗീകരിച്ചില്ല എന്നോ അദ്ദേഹത്തിന് എന്തോ സ്ഥാനം നൽകിയില്ല എന്നുള്ളൊരു ഇതിലാണ് മറുനാടൻ ഷാജൻ പിണറായി വിജയനും ഈ വ്യക്തിപരം വിമർശിക്കുന്നത്. CPM-നെ ശക്തമായിട്ട് വിമർശിക്കണം. അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇടതിനും ഇസ്ലാമിസ്റ്റുകൾക്കും എതിരാണെന്നാണ് ശ്രീമാൻ മറുനാടൻ ഷാജൻ പറയുന്നത്. അദ്ദേഹം അതുപോലെ പെരുമാറണം. എന്നാൽ ഈ വ്യക്തിപരമായിട്ട് പിണറായി വിജയനോട് കാണിക്കുന്ന അതേ സ്വഭാവം, അതേ തരത്തിലുള്ള വിമർശനം അദ്ദേഹം എന്തുകൊണ്ട് ഇപ്പുറത്ത് കോൺഗ്രസിനോട് കാണിക്കുന്നില്ല? ഹമാസിന്റെ കോണാനിട്ട് നടക്കുന്ന പ്രിയങ്ക ഗാന്ധി പറയണം, അതുപോലെ തന്നെ പറയണം. അവൾ ആരാണ് തീവ്രവാദികളുടെ സാധനം ഇട്ടിട്ട് ഇന്ത്യൻ ലോക്സഭയിൽ പോയ ജനാധിപത്യത്തിന്റെ, അതിനെപ്പറ്റിയൊക്കെ മറുനാടൻ ഷാജൻ പറയണമെന്ന് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് അദ്ദേഹത്തിനെ ആക്രമിച്ചതിനെതിരായിട്ടാണ്. എന്നാലും ഞാനും മറുനാടനുമായിട്ട് എതിരുള്ള വിഷയങ്ങൾ, VD Satheesan വഖഫ് വിഷയം, ഞാനാണ് ആ വഖഫ് വിഷയം ആദ്യമായിട്ട് ഇവിടെ പോയി മുനമ്പം ചെറായി പ്രദേശത്ത് പോയിട്ട് ആദ്യമായിട്ട് അവിടുത്തെ നാട്ടുകാരുമായിട്ട് സംബന്ധിച്ച് ഈ പ്രശ്നം മുന്നോട്ട് കൊണ്ടുവന്നു. ഞാനൊരു ചെറിയ യൂട്യൂബർ ആയതുകൊണ്ട് അത് പുറത്തു വന്നില്ലായിരിക്കാം. പക്ഷേ ഈ വക വിഷയങ്ങളിൽ VD Satheesan, Hibi Eden തൊട്ട് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി, മൊണ്ണ രാഹുലിനെ പറ്റിയൊന്നും വിമർശിക്കാനായിട്ട് ഇദ്ദേഹം, അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ഇരട്ടത്താപ്പിനെ പറ്റി ഞാൻ മറുനാടന്റെ ഇരട്ടത്താപ്പിനെ ഞാൻ എപ്പോഴും വിമർശിക്കാറുള്ളത്. ഇദ്ദേഹം എപ്പോഴും പറയും അദ്ദേഹം BJP നേതൃത്വം, മോഡി, ഇന്ത്യ, ഹിന്ദു ക്രൈസ്തവ ഐക്യം ഇതിനെ പറ്റിയൊക്കെ പറയുമ്പോഴും ഇദ്ദേഹത്തിന്റെ ഇത് ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടിയാണ് ഇദ്ദേഹം പലപ്പോഴും പ്രവർത്തിക്കുന്നത്. അത് എൻ്റെ വിമർശനമാണ് എന്ന് വിചാരിച്ച് ഒരു വ്യക്തിയെ കായികമായിട്ട് ആക്രമിക്കുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നത് കേരള പോലീസിന്റെ DGP, അതല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ, ഈ ചെയ്ത വ്യക്തികൾ നിങ്ങൾക്ക് CPM-ന് പങ്കില്ല എന്നുണ്ടെങ്കിൽ അറ്റംപ്റ്റഡ് മർഡർ, വധശ്രമത്തിന് തന്നെ കേസെടുക്കണം. അവരുള്ളിൽ കിടക്കണം അഞ്ചാൾക്കാർ, ഒരുത്തനും ഇതുപോലെ പ്രവർത്തിക്കാൻ പാടില്ല. അതല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയം അങ്ങനെയാണെങ്കിൽ ഈ കാലൊക്കെ മാറി മറിഞ്ഞു വരും, ഇനിയും ജനങ്ങൾ വോട്ട് ചെയ്യും. ഇന്ന് നൽകുന്ന നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കളെ, സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, ഈ ബംഗാളിലും ഉണ്ടായിരുന്ന ഇതുപോലെയുള്ളൊരു കാലഘട്ടം, ജ്യോതി ബസും ഇതൊക്കെ ഇന്ന് തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടി കിട്ടുന്നുണ്ട്. ഇന്ന് കേരളത്തിലും ആ അടി കിട്ടാൻ പോവാണ്. കേരളത്തിൽ നിങ്ങൾക്ക് ഞാൻ വ്യക്തമായിട്ട് പറയാം, നിങ്ങളുടെ മുഖത്ത് നോക്കി തന്നെ പറയാം, നിങ്ങൾക്ക് അടി കിട്ടാൻ പോണത് RSSകാരുടെ കയ്യിൽ നിന്ന് തന്നെ നല്ല അടി കിട്ടും നിങ്ങൾക്ക് CPM-ന്. ഈ കാലൊക്കെ മാറി മാറി നിങ്ങളുടെ പിന്തുണയും ഭരണമൊക്കെ പോവും. ശ്രീമാൻ പിണറായി വിജയനാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ സംഖ്യ. അദ്ദേഹമാണ് BJPനെ അധികാരത്തിൽ വരുത്താൻ വേണ്ടി. അതൊക്കെ രാഷ്ട്രീയം വേറെ പോട്ടെ. പക്ഷേ ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, പിണറായി വിജയന് ശേഷം CPM-ന് ഒരു നേതാവിനെ കാണിക്കാനില്ല. ഗോവിന്ദൻ മാഷോ EP ജയരാജനോ വേറെ ഒരാൾ വന്നിട്ടും കുറച്ച് സീറ്റ് കിട്ടും, ആർക്കെങ്കിലും പിന്തുണ കൊടുത്തിരിക്കുക എന്നല്ലാതെ ബംഗാളിലെ സ്ഥിതി തന്നെ വരും. അപ്പൊ ഇങ്ങനെയുള്ള അക്രമങ്ങളൊന്നും അഴിച്ചു വിട്ടിട്ട് നിങ്ങൾക്ക് ജയിക്കാൻ പറ്റില്ല. കേരളം മാറി, ജയിക്കാൻ പറ്റില്ല. കേരള ഇതിന് ഇത് കോൺഗ്രസിന്റെ കാര്യം അതിലും കഷ്ടമാണ്. പക്ഷെ CPM-ഉം ഇല്ലാതാകുന്ന സ്ഥിതിയിലേക്ക് പോകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഒപ്പം തന്നെ കായികമായിട്ട് നിങ്ങൾ നേരിടാനായിട്ട് വേറെ ആൾക്കാർ ഉയർന്നു വരുമെന്നുള്ളത് നിങ്ങൾ മനസ്സിൽ വെക്കുക. അതുകൊണ്ട് ആരെ അക്രമം ഒന്നിനും മറുപടിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കട്ടെ.